തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പരിയാരം ഗ്രാമപഞ്ചായത്തിലെ പോസ്റ്റൽ വോട്ട് ക്രമീകരണം നടന്നു. തളിപ്പറമ്പ് മൈനർ ഇറിഗേഷൻ ഓഫീസിൽ റിട്ടേണിംഗ് ഓഫീസർ നോബിൾ സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടന്നത്.
ഇരുന്നൂറ്റി അൻപതോളം പോസ്റ്റൽ വോട്ട് അപേക്ഷകളാണ് പരിയാരം പഞ്ചായത്തിൽ ലഭിച്ചത്. തെരഞ്ഞെടുപ്പ് ജോലിയുമായി ബന്ധപ്പെട്ട വീഡിയോഗ്രാഫർമാർ, ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർ ഉൾപ്പെടെയുള്ളവരാണ് പോസ്റ്റൽ വോട്ടിനായി അപേക്ഷിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് പോസ്റ്റൽ വോട്ടിംഗ് ക്രമീകരണവും നടക്കുന്നുണ്ട്. വോട്ട് ക്രമീകരണത്തിനായി ഞായറാഴ്ചയും ജീവനക്കാർ പ്രവർത്തിക്കുകയാണ്. തിങ്കളാഴ്ചയാണ് പോസ്റ്റൽ വോട്ടിനുള്ള അവസാന ദിവസം. തളിപ്പറമ്പ് മൈനർ ഇറിഗേഷൻ ഓഫീസിൽ റിട്ടേണിംഗ് ഓഫീസർ നോബിൾ സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള പോസ്റ്റൽ വോട്ട് ക്രമീകരണമാണ് നടക്കുന്നത്. പരിയാരം ഗ്രാമപഞ്ചായത്തിൻ്റെ ഏകദേശം ഇരുന്നൂറ്റമ്പതോളം പോസ്റ്റൽ വോട്ടുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ചെയ്ത് തീർക്കാൻ വൈകിയതുകൊണ്ട് ഞായറാഴ്ചയും മുഴുവൻ ജീവനക്കാരും ഇന്ന് വർക്ക് ചെയ്യുകയാണ്. ഇതുവരെ വന്ന എല്ലാ അപേക്ഷകൾക്കും ഇന്ന് തീർപ്പാക്കുകയാണ്. എല്ലാവർക്കും പോസ്റ്റൽ വോട്ടുകൾ ഇന്നത്തോടുകൂടി അയക്കുകയാണ്. ജീവനക്കാരും അതുപോലെ വീഡിയോഗ്രാഫറും മറ്റ് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയൊക്കെ അപേക്ഷകൾ വന്നിട്ടുണ്ട്. എല്ലാവരുടെയും പോസ്റ്റൽ ബാലറ്റ് ഇന്നത്തോടുകൂടി പൂർത്തിയാക്കാ പൂർത്തിയാക്കിയാണ്. അവധി ദിവസവും മുഴുവൻ ജീവനക്കാരും വന്നിട്ടുണ്ട്. ഭരണാധികാരിയുടെ പരിയാരം ഗ്രാമപഞ്ചായത്തിൻ്റെ പോസ്റ്റൽ വോട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് തന്നെ ലഭ്യമാക്കും എന്നാണ് പറയാനുള്ളത്.
News bureau, Taliparamba.